പാർവതി ജയറാമിന്റെ തിരുവനന്തപുരത്തുള്ള വീട് കാണേണ്ടത് തന്നെ.
അപ്പോൾ എന്റെ ഈ പുറകിൽ കാണുന്നതാണ് നമ്മുടെ പാർവതി ചേച്ചിയുടെ തിരുവനന്തപുരത്തുള്ള വീട്.
പൂവായി മനസ്സിൽ വിരിയൂ.
ഉണ്ട കണ്ണുകളും വിടർന്ന ചിരിയും നീളൻ മുടിയുമായി മലയാളത്തിന്റെ മുഖശ്രീയായൊരു പെൺകുട്ടി. മലയാള തനിമയെന്നോ നാടൻ ചന്തമെന്നൊക്കെ വിശേഷിപ്പിച്ച് മലയാളികൾ ഹൃദയത്തിൽ സൂക്ഷിച്ചപ്പോൾ കൃത്യമായി കട്ടുപറയാൻ മറന്ന പോലെ സ്ക്രീനിനു പുറത്തേക്ക് ആ മിഴിമുന നീണ്ടത് ജയറാമിലേക്കായിരുന്നു. സ്നേഹിക്കുവാൻ കൊതിപ്പിക്കുന്ന ജോഡികളായി ഇന്നും അവർ നമുക്ക് മുന്നിലുള്ളപ്പോൾ അവരുടെ ഏത് വിശേഷങ്ങളും കേൾക്കുവാനും കാണുവാനും ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഇന്ന് എന്റെ ഈ യാത്ര നമ്മുടെ പാർവതി ചേച്ചിയുടെ വീട്ടിലേക്ക് തന്നെയാണ്. എത്തിച്ചേരേണ്ട വഴി കൂടി അറിയുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി വ്യക്തമായി ഞാൻ വഴി കൂടി പറയുന്നു. തിരുവനന്തപുരം തമ്പാനൂർ, മുന്നിലേക്ക് പാങ്ങോട് സൈനിക ക്യാമ്പ്. ക്യാമ്പിനുള്ളിലൂടെയുള്ള റോഡ് കയറി വട്ടിയൂർക്കാവ് അറപ്പുര റോഡിലൂടെ മുന്നിലേക്ക് മഹാഗണപതി ക്ഷേത്രം. ക്ഷേത്രത്തിനു മുന്നിൽ നിന്നും വേർപിരിയുന്ന റോഡിൽ ഇടത് റോഡിലൂടെ മുന്നിലേക്ക് ഉദയഗിരി നഗർ. ഇവിടെ നിന്നും ത്രിചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ആർച്ചിനുള്ളിലൂടെ അല്പം മുന്നിലേക്ക് റോഡ് മുന്നിലേക്കും വലത്തേക്കും. നമുക്ക് ആ വലത് റോഡ് കയറി മുന്നിലേക്ക് നീങ്ങാം. എത്തിച്ചേരുന്നത് നമ്മുടെ സ്വന്തം പാർവതി ചേച്ചിയുടെ വീടിന് മുന്നിൽ തന്നെ.
എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണുകൾ കൊണ്ട് കഥ പറയുന്ന നടി നമ്മുടെ സ്വന്തം പാർവതി ചേച്ചിയുടെ വീടിന് മുന്നിലാണ് ഞാൻ. തിരുവല്ലയിലെ കവിയൂരിൽ ജനിച്ച അശ്വതി പി കുറുപ്പ് എന്ന പെൺകുട്ടി പതിനാറാം വയസ്സിൽ സിനിമയിലെത്തുന്നതും തുടർന്ന് ജനകോടികൾ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന പാർവതി ജയറാമായതുമെല്ലാം നമ്മൾ പ്രേക്ഷകർക്ക് സുപരിചിതമായ വസ്തുതകളാണല്ലോ. എറണാകുളത്തും ചെന്നൈയിലും വീടുകളുള്ള നമ്മുടെ പാർവതി ചേച്ചിയുടെ തിരുവനന്തപുരത്തുള്ള വീട് നിങ്ങളിൽ എത്ര പേർക്കറിയാം? അപ്പോൾ എന്റെ ഈ പുറകിൽ കാണുന്നതാണ് നമ്മുടെ പാർവതി ചേച്ചിയുടെ തിരുവനന്തപുരത്തുള്ള വീട്. തിരക്കുകളൊന്നും തന്നെ ഇല്ലാതെ പച്ചപ്പൊക്കെ നിറഞ്ഞ സമാധാനപരമായ ചുറ്റുപാടിൽ ഒരു അടിപൊളി വീട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്കൊപ്പം വീടിന്റെ കാഴ്ചകൾ കൂടി കണ്ടാലോ? അങ്ങനെയെങ്കിൽ നേരെ വീഡിയോയിലേക്ക്.
ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ.
മലയാള സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടം വരെ തിളങ്ങി നിന്ന താരസുന്ദരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത വിവാഹിതരെ ഇതിലേ ഇതിലേ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന പാർവതി അതിനുശേഷം മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറുകയായിരുന്നുവല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ നാലിന് ബാലചന്ദ്രക്കുറുപ്പിന്റെയും പത്മാഭായിയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകളായി ആലപ്പുഴ ജില്ലയിലെ കവിയൂർ തിരുവല്ലയിൽ പാർവതി ജനിക്കുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം Thiruvalla Devaswom board higher secondary സ്കൂളിൽ. അമ്മ ആ സ്കൂളിൽ തന്നെ അധ്യാപികയായിരുന്നു. സ്കൂൾ പഠനശേഷം Changanassery N S S Hindu കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി പഠനം. സ്കൂൾ പഠനകാലത്ത് തന്നെ നൃത്തം അഭ്യസിച്ചിരുന്ന പാർവതി മലയാളികളേറെ ഇഷ്ടപ്പെടുന്ന ഒരു നർത്തകി കൂടിയാണല്ലോ. പ്രീ ഡിഗ്രി പഠനകാലത്ത് പാർവതി ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നു. ലെനിൻ രാജേന്ദ്രനായിരുന്നു പാർവതിക്ക് സിനിമയിൽ അവസരം നൽകിയത്. പക്ഷെ എന്തുകൊണ്ടോ ആ സിനിമ റിലീസാകാതെ പോയി. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ബാലചന്ദ്ര മേനോന്റെ വിവാഹിതരെ ഇതിലേ ഇതിലേ എന്ന സിനിമയിലൂടെ അശ്വതി കുറുപ്പ് പാർവതിയായി മാറുന്നത്.
ഇന്ന് ഉച്ച തിരിഞ്ഞല്ലേ ആ കുട്ടി വരുന്നത്? വരട്ടെ.
അറുപതിലധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച പാർവതിയുടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങളാണ് അമൃതം ഗമയ, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, തൂവാനത്തുമ്പികൾ, വടക്കുനോക്കി യന്ത്രം, കിരീടം എന്നീ സിനിമകളിലേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അപരൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കുവാനെത്തിയപ്പോഴാണ് ജയറാം എന്ന മിമിക്രി കലാകാരനെ കാണുന്നത്. ആദ്യം സുഹൃത്തുക്കളാവുകയും പിന്നീട് ആ സൗഹൃദം പ്രണയത്തിലാവുകയുമായിരുന്നുവല്ലോ. സിനിമയിലെ അടുത്ത സുഹൃത്തുക്കളോട് പോലും പറയാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു ഇരുവരും തങ്ങളുടെ പ്രണയം കൊണ്ടു നടന്നത്. പിന്നീട് ശ്രീനിവാസൻ ഇത് കയ്യോടെ പിടിച്ച കഥയൊക്കെ ഇപ്പോഴും മലയാളി പ്രേക്ഷകർക്കിടയിലെ സംസാര വിഷയങ്ങൾ.
നാലാളറിയേ കൈപിടിക്കും.
ജയറാം പാർവതി ഇഷ്ടപ്പെടാത്ത ആരും തന്നെയില്ല മലയാളത്തിൽ. ഒരു മനുഷ്യരും ജയറാം പാർവതിയുടെ സിനിമ കാണാത്തതുമില്ല. പണ്ട് എന്റെയൊക്കെ കൊച്ചുനാളിൽ ഞാൻ ജയറാമിന്റെയും പാർവതിയുടെയും സിനിമ ഒരുപാട് കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുള്ളത് നല്ലതാണ്. അവരെ കാണാൻ നല്ലത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കണ്ണ്. അതുപോലെ തന്നെയാണ് ജയറാമിനെ. അവർ രണ്ടും കൂടി ഇനി ഒരു സിനിമയും കൂടെ വരണം, കാണണം എന്നുള്ള ആഗ്രഹം മലയാളികൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരിക്കൽ കൂടെ വന്ന് കണ്ടിട്ട് നമുക്കൊക്കെ മരിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഇല്ല ഉള്ളത്. നല്ല കുടുംബിനിയാണ്, നല്ലതാണ്. സിനിമയിൽ നിന്ന് മാറിയതിന് ശേഷം ഇപ്പൊ സിനിമയിലില്ല. എല്ലാ മലയാളികൾക്കും വിഷമമാണ് പാർവതി സിനിമയിലേക്ക് വരാത്തത് കൊണ്ട്.
ഒടുവിൽ മലയാള സിനിമയിലെ എക്കാലത്തെയും പ്രണയജോഡികളായിരുന്ന ജയറാം പാർവതി ഗുരുവായൂരിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിന് വിവാഹിതരാവുന്നു. കമൽ സംവിധാനം ചെയ്ത ശുഭയാത്ര എന്ന ചിത്രത്തിന് ശേഷമാണ് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വിവാഹം നടക്കുന്നത്.
പാർവതി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അസൂയാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയവും അങ്ങനെയാണ്, പാർവതിയുടെ കണ്ണും അങ്ങനെയാണ്. ഇന്നോളം മലയാള സിനിമയിൽ പാർവതിയെ പോലെ ഒരു കണ്ണുള്ള ഒരു നടികളുമില്ല. ഞാൻ കൊച്ചിലെ ഒരുപാട് സിനിമ കാണുമായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെ. അവരെ സിനിമയിൽ നല്ല രീതിയിൽ പാർവതി വന്നുകൊണ്ടിരുന്ന സമയത്താണ് ജയറാമും പാർവതിയായിട്ടുള്ള പ്രേമമായതും സ്നേഹമായതും അവർ കല്യാണം കഴിച്ചത്. അതിനുശേഷം പാർവതി സിനിമയിലേക്കേ ഇല്ല. അതുകൊണ്ടാണ് ആൾക്കാർ ഇന്നും അന്നും പറയുന്നത് പാർവതി ഒരിക്കൽ കൂടെ സിനിമയിൽ വരണം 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 എന്ന് ഒരുപാട് ആൾക്കാർ പറയും. നമ്മളൊരു കുടുംബശ്രീ കൂടിയാലും അതിൽ പാർവതിയുടെ കാര്യം പറയും. എന്തെങ്കിലും കാണുമ്പോൾ അയ്യോ പാർവതി നല്ല ഇതാണ്. പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പാർവതിയുടെ ബുക്ക് വരുമായിരുന്നു, നോട്ട് ബുക്കിൽ ഫോട്ടോ, അതേ വാങ്ങിക്കോളൂ ഞാൻ. എന്ന് വെച്ചാൽ എല്ലാ പിള്ളേരും എന്നെ പോലെയുള്ള ഈ സർവത്ര പേരും എല്ലാം അങ്ങനെയാണ് അന്നത്തെ കാലത്ത്. ഇന്നും പാർവതി എന്ന് വെച്ചാൽ എല്ലാവർക്കും അന്നത്തെ കാലം എന്തു ഭംഗി. ഇന്നും പാർവതി പാർവതിയെ കാണാൻ ജയറാമും അങ്ങനെ തന്നെ, പാർവതി അങ്ങനെ തന്നെ, രണ്ടുപേരും ആ കുടുംബത്തിലുള്ള മക്കളും അങ്ങനെ തന്നെ, എല്ലാവരും നല്ല ഇതാണ്. എല്ലാ മലയാളികളും എവിടെയെല്ലാം മലയാളികളുണ്ടോ എല്ലാ മലയാളികൾക്കും പാർവതി ജയറാമിനെ ഭയങ്കര ഇഷ്ടമാണ്.
വിവാഹശേഷം ഒരിക്കലും സിനിമ ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പല ഇന്റർവ്യൂസിലും പറഞ്ഞ പാർവതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചെങ്കോലിലാണ് അവസാനമായി അഭിനയിക്കുന്നത്. കിരീടത്തിന്റെ രണ്ടാം പകുതിയായ ചെങ്കോലിൽ വലിയ റോളൊന്നുമില്ലായിരുന്നുവെങ്കിലും സന്തോഷത്തോടെ ആ കഥാപാത്രം ഭംഗിയാക്കി സിനിമാ ജീവിതത്തിന് തിരശീലയിടുകയായിരുന്നു. തുടർന്ന് പാർവതിയുടെ സിനിമകൾ കാണാൻ ആഗ്രഹിച്ച പ്രേക്ഷകരോട് പാർവതി തന്നെ പറഞ്ഞൊരു മറുപടിയുണ്ട്: ഒരു പങ്കാളിക്ക് അവരുടെ കരിയർ ത്യജിക്കേണ്ടി വരും, അല്ലാത്ത പക്ഷം കുട്ടികളെ ശരിയായി വളർത്തുവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഭർത്താവിന് നല്ല ശമ്പളമുണ്ടെങ്കിൽ ഭാര്യ എന്തിനു ജോലി ചെയ്യണം? ഇവിടെ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ആ നടി നല്ലൊരു വീട്ടമ്മ കൂടിയാണെന്ന സത്യം മലയാളികൾ തിരിച്ചറിയുകയായിരുന്നു.
അഭിനയിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ജയറാമായാലും എപ്പോഴും സെറ്റിലെ കാര്യം വന്ന് പറയും.
ഒരുപാട് വർഷം നല്ല ആയുസോട് കൂടി അവർ ജീവിക്കണം, സിനിമയിൽ വരണം എന്നുള്ള ആഗ്രഹമാണ് നമുക്കുള്ളത്.
അഭിനയം അവസാനിപ്പിച്ചുവെങ്കിലും രണ്ടായിരത്തി അഞ്ച് മുതൽ ജയറാം അഭിനയിക്കുന്ന സിനിമകളിൽ വസ്ത്രാലങ്കാരം ചെയ്യുന്നതിന് പാർവതി ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചു. ജയറാമിനും അതത് സിനിമകളിലെ നടിമാർക്കുമായി പാർവതി വസ്ത്രാലങ്കാരം നിർവഹിച്ച സിനിമകളാണ് രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഫിംഗർ പ്രിന്റ്, സർക്കാർ ദാദ, രണ്ടായിരത്തി ആറിൽ മധുചന്ദ്രലേഖ, രണ്ടായിരത്തി ഒൻപതിൽ എന്റെ വലിയച്ഛൻ തുടങ്ങിയവ അതിൽ ചിലതാണ്.
നമുക്ക് ജീവിക്കണം.
അത് നടക്കില്ല, ഞാൻ തയ്യാറല്ല.
ഒരിക്കൽ കൂടി പാർവതി ജയറാം ജോഡികളുടെ ഒരു സിനിമ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങളും? എന്തായാലും പ്രണയവും ജീവിതവുമെല്ലാം എങ്ങനെ ആയിരിക്കണമെന്ന് അവർ നമുക്ക് കാണിച്ചു തന്നുവല്ലേ. അവരുടെ ആ സ്നേഹം അങ്ങനെ നിലനിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വീടിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. യാത്ര അവസാനിക്കുന്നില്ല. മലയാള സിനിമയുടെ കാരണവർമാരുടെ വീട്ടിലേക്കാണ് ഇവിടെ നിന്നും എന്റെ യാത്ര. അപ്പോൾ എന്റെ ഈ യാത്രയിൽ നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനുമെല്ലാം സ്നേഹം അറിയിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തോളൂ. വരുന്ന കാഴ്ചകൾ കണ്ടതിനേക്കാൾ ഗംഭീരമാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ശുഭദിനം.